ആരാണ് ഹീറോ?
വിജയനായകൻ.
വിജയനായകനോ?
അവന്റെ പേര്.
ചങ്ങായി, എന്നൊക്കെ കൊണ്ടാണ് ഞാൻ ഫസ്റ്റ് ഡേക്ക് വന്നേക്കണേ. ഏത് സിനിമക്കാണ് വന്നേക്കണേ?
സിനിമയുടെ പേരറിയില്ല.
മമ്മൂട്ടി വില്ലനാ.
ഇല്ലനോ?
വിനായകനാണ് നായകൻ. ഈ വിനായകനെ അറിയോ? വിനായകനാരാ?
ആൾക്കാരെ പേരൊന്നും അറിയില്ല.
ആൾക്കാരുടെ പേരൊന്നും അറിയില്ല? വിനായകൻ അറിയില്ല എനിക്ക്?
എനിക്ക് കണ്ടിട്ടുണ്ട്, പക്ഷെ പേര്.
കണ്ടാ അറിയില്ലേ?
കണ്ടാ.
കണ്ടാ അറിയാ. ആട് കണ്ടുക്കണു? ആട്. ആടിലെ ഡ്യൂഡിനെ അറിയോ?
ആ.
അതാണ് വിനായകൻ. അപ്പൊ ഏതാ പടം?
കളക്കാവൽ.
എന്ത്?
കളക്കാവൽ.
എന്ത് കാവൽ?
കള.
ഇതൊന്ന് വായിച്ചു ആദ്യം. തിയേറ്റർ.
പത്മൻ.
പത്മനോ? എന്ത്?
പത്മ അങ്ങനെയൊന്നും
പത്മത്തിലെ പഴയ പൊട്ടിയ സീറ്റുകൾ. ഉം. ഏ? ഇതെന്താന്നാണോ ചോദിച്ചത്? ഇത് ഡിഫൻഡർ ആണോ ചോദിച്ചു കഴിഞ്ഞാല് ഇത് ഡിഫൻഡറാ. ഇതാണ് ഡിഫൻഡർ, ഒറിജിനൽ ഡിഫൻഡർ ഇതാണ്. അപ്പോൾ ഏതാ കാണാൻ പോണ്?
പറഞ്ഞല്ലോ, കങ്കാവൽ.
ഏ?
കളങ്കാവൽ.
ആരാണ് ഹീറോ?
വിജയനായകൻ.
വിജയനായകനോ?
അവന്റെ പേര്.
ചങ്ങായി, എന്നൊക്കെ കൊണ്ടാണ് ഞാൻ ഫസ്റ്റ് ഡേക്ക് വന്നേക്കണേ. മമ്മൂട്ടിനെ അറിയോ?
ആരാ?
ചങ്ങായി, ജൻസി യുഗം. എനിക്ക് എന്താ അറിയാ? എനിക്ക് മലയാള സിനിമയിൽ അറിയണ നടന്മാരെ പേര് പറഞ്ഞാൽ ഞാൻ കാര്യമായിട്ട് ചോദിക്കാം.
ബാസിൽ ജോസഫ്.
ബാസിൽ ജോസഫ്. പിന്നെ ആ ബാസിൽ ജോസഫ്, ഓക്കെ. പിന്നെ ആരാ എനിക്കറിയാം?
ഡയറക്ടറാണ്, സിനിമ നടനുമാണ്.
നടനുമാണ്. ഓക്കെ, ബാസിൽ ജോസഫ്. പിന്നെ ആരാ അറിയാം എനിക്ക്?
മോഹൻലാൽ.
മോഹൻലാൽ. പിന്നെ ജഗതി. ജഗതി ആരാ?
ജഗതി മറ്റൊരു സിനിമയില്ലേ?
ഏ സിനിമയിൽ?
കുറേ സിനിമയുണ്ട് കോമഡി ക്യാരക്ടറായിട്ട്.
കോമഡി ക്യാരക്ടറായിട്ടാണ്. ഓക്കെ.
പിന്നെ സുരാജിനെ അറിയാം.
പിന്നെ?
മണി, അങ്ങനെ മണി, അങ്ങനെ ഒരാളില്ലേ?
ആര്?
മണിബാലനോ അങ്ങനെ.
ബാലാമണിയാണ്.
ആ, ബാലമണി.
അതാരാ?
ഒരു കറുത്താണ്ട് തടിച്ചാണ്ട്.
അത് കലാഭവൻ മണിയാണ്.
ആ, കലാഭവൻ.
എന്താ ചങ്ങായി എൻ്റെ?
അത് മറക്കാണ്.
എത്താ എൻ്റെ കഥ ഫ്ലോ? എന്നിട്ട് ഇപ്പം അന്വേഷിച്ചാണ് ഞാൻ വന്നേക്കണത്. വിനായകനെ അറിയില്ല.
ആ, വിനായകൻ.
വിനായകനെ അറിയോ?
ആ.
ആരാ?
ആടില് ഡൂഡ്.
ആ, മമ്മൂട്ടിനെ അറിയോ?
ആ.
എന്നിട്ട് എന്താണ് എൻ്റെ പ്രതീക്ഷകൾ കളങ്കാവൽ കാണുമ്പോൾ? കളങ്കാവലിനെ കുറിച്ച് എനിക്ക് എന്താ അറിയാം, പടത്തിനെ കുറിച്ച്?
സൈക്കോപാത്ത് ഉണ്ട്. ആ, മമ്മൂട്ടി വില്ലനാണ്.
സൈക്കോ മമ്മൂട്ടിയില്ലേ?
ഓക്കെ.
പിന്നെ?
അങ്ങനെയൊക്കെ.
ഒരു ചേട.
ഹൃദ്രോഗം, എംഫിസിമ എന്നിവ എത്തിക്കുമോ? അടുത്ത തവണ നിങ്ങൾ സിഗരറ്റോ ബീഡിയോ വലിക്കും മുൻപ് സ്വയം ചോദിക്കൂ, ഈ സിഗരറ്റ്.